നാടിനെ കണ്ണീരിലാഴ്ത്തിയ Wayanad ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ അനുശോചനവും പ്രാർത്ഥനകളുമായി ഫ്രാൻസിസ് മാർപ്പാപ്പ. ഞായറാഴ്ച വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ തടിച്ചുകൂടിയ വിശ്വാസികളെ അഭിസംബോധന ചെയ്യുകയായിരുന്നു മാർപ്പാപ്പ. ഉരുൾപൊട്ടലിൽ നിരവധി പേർ മരിച്ചതും വ്യാപക നാശനഷ്ടങ്ങൾ ഉണ്ടായതും മാർപ്പാപ്പ പ്രാർത്ഥനയ്ക്കിടെ അനുസ്മരിച്ചു. ജീവൻ നഷ്ടമായവർക്കും ദുരിതബാധിതർക്കും വേണ്ടി തന്നോടൊപ്പം പ്രാർത്ഥനയിൽ പങ്കുചേരാൻ അദ്ദേഹം ആഹ്വാനം ചെയ്തു. US President Joe Biden, Saudi രാജാവ്, കിരീടാവകാശി എന്നിവരടക്കം ലോക നേതാക്കൾ Wayanad ദുരന്തത്തിൽ അനുശോചനം രേഖപ്പെടുത്തിയിരുന്നു. വെനസ്വേല, മിഡിൽ ഈസ്റ്റ്, മ്യാൻമാർ എന്നിവിടങ്ങളിലെ മാനുഷിക പ്രതിസന്ധികളെ ഉയർത്തിക്കാട്ടി രാഷ്ട്രീയ സംഘർഷം, ആക്രമം, പ്രകൃതി ദുരന്തങ്ങൾ എന്നിവ കാരണം കഷ്ടപ്പെടുന്നവർക്കായി പ്രാർത്ഥിക്കണമെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ അഭ്യർത്ഥിച്ചു. ജൂലൈ 28-ന് നടന്ന രാജ്യത്തെ വിവാദമായ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിനെ തുടർന്ന് വെനിസുലയിലുടനീളമുള്ള നഗരങ്ങളിൽ പ്രതിഷേധങ്ങളും ആക്രമണങ്ങളും പൊട്ടിപ്പുറപ്പെട്ടിരിക്കുകയാണ്. മിഡിൽ ഈസ്റ്റിൽ വർദ്ധിച്ചുവരുന്ന ആക്രമണങ്ങളെക്കുറിച്ചും ഫ്രാൻസിസ് മാർപ്പാപ്പ വിശ്വാസികളുടെ ശ്രദ്ധയിൽപ്പെടുത്തി. അതേസമയം മണ്ണിൽ പുതഞ്ഞുപോയ നാട്ടിൽ ജാതിമത ഭേദമില്ലാതെ അവർ മണ്ണിനോട് ചേർന്നു. ഉരുൾപൊട്ടലിൽ മരിച്ചവരിൽ തിരിച്ചറിയാത്ത 30 മൃതദേഹങ്ങളും 50 ശരീരഭാഗങ്ങളുമാണ് ഇന്ന് സംസ്കരിച്ചത്. 109 ശരീരഭാഗങ്ങൾ കൂടി ഉടൻ സംസ്കരിക്കും. പുത്തുമലയിലേക്ക് നടപടികൾ പൂർത്തിയാക്കി എത്തിച്ചപ്പോൾ നാടാകെ ഒന്നാകെ വിട നൽകാനെത്തി. സംസ്കാരത്തിനിടെ കനത്ത മഴ പെയ്തപ്പോൾ സന്നദ്ധ പ്രവർത്തകർ ടാർപോളിൻ ഉയർത്തിപ്പിടിച്ചാണ് സംസ്കാര ചടങ്ങുകൾ നടത്തിയത്. വിവിധ മതങ്ങളുടെ പ്രാർത്ഥനകൾ അന്തരീക്ഷത്തിൽ നിറഞ്ഞു. മന്ത്രിമാരും ജനപ്രതിനിധികളും സംസ്കാര ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ദുരന്ത നിവാരണ നിയമമനുസരിച്ച് ഹാരിസൺ മലയാളം പ്ലാന്റേഷനിൽ കണ്ടെത്തിയ 64 സെന്റ് സ്ഥലത്തായിരുന്നു സംസ്കാരം. ഓരോ ശരീരഭാഗവും പ്രത്യേകം പെട്ടികളിലാക്കിയാണ് സംസ്കരിച്ചത്. സംസ്കരിച്ച ശരീരഭാഗങ്ങളുടെ DNA number പ്രത്യേകം പ്രദർശിപ്പിക്കും. തിരിച്ചറിയാത്ത മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നതിന് മുൻപായി ഇൻക്വസ്റ്റ് പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി പ്രത്യേക തിരിച്ചറിയൽ നമ്പർ നൽകിയിരുന്നു. മൃതദേഹത്തിന്റെയും ശരീരത്തിലെ ആഭരണങ്ങൾ ഉൾപ്പെടെയുള്ള വസ്തുക്കളുടെയും ഫോട്ടോ എടുത്ത് സൂക്ഷിച്ചു. DNA sample, പല്ലുകളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എന്നിവയും ശേഖരിച്ചിട്ടുണ്ട്. കൂടാതെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ നഷ്ടമായ മുഴുവൻ രേഖകളും ലഭ്യമാക്കാനുള്ള നടപടികൾ ഉടൻ ആരംഭിക്കുമെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB Rajesh അറിയിച്ചു. തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മാർഗനിർദ്ദേശപ്രകാരം ക്യാമ്പുകളിലുള്ളവരുടെ നഷ്ടപ്പെട്ടു പോയ രേഖകൾ സംബന്ധിച്ച വിവരങ്ങൾ ശേഖരിക്കും. വിവിധ വകുപ്പുകളുടെ സഹകരണത്തോടെ 2 ദിവസത്തിനകം വിവരണ ശേഖരണം പൂർത്തിയാക്കുമെന്നും മന്ത്രി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് താത്കാലിക പുനരധിവാസത്തിനുള്ള സംവിധാനം ഉടൻ ഒരുക്കും. ഇതിനായി തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ മേപ്പാടി പഞ്ചായത്തിന്റെ സമീപ പഞ്ചായത്തുകളിലുമുള്ള സർക്കാർ, സർക്കാർ ഇതര കെട്ടിടങ്ങളുടെ വിവരശേഖരണം ഒരാഴ്ചയ്ക്കകം പൂർത്തിയാക്കും. ദുരന്തത്തിന്റെ ഭാഗമായി 352 വീടുകൾ പൂർണ്ണമായും 122 വീടുകൾ ഭാഗികമായും തകർന്നിട്ടുണ്ട്. കെട്ടിടങ്ങൾ ലഭ്യമാകുന്ന മുറയ്ക്ക് ക്യാമ്പിലുള്ളവരെ താൽക്കാലികമായി മാറ്റും. പുനരധിവാസത്തിന് സ്ഥിരം സംവിധാനത്തിന് സംസ്ഥാന തലത്തിൽ ചർച്ച ചെയ്തു വരികയാണ് എന്നും മന്ത്രി പറഞ്ഞു. കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ദുരന്തബാധിത മേഖലയിലെ കുടുംബങ്ങൾക്ക് മൈക്രോ പ്ലാൻ തയ്യാറാക്കും. പദ്ധതി പ്രകാരം 50 മുതൽ 75 വരെ കുടുംബങ്ങൾക്ക് ഒരു കമ്മ്യൂണിറ്റി മെന്ററെ ലഭ്യമാക്കും. സംസ്ഥാന മിഷനിൽ നിന്നുമുള്ള 5 അംഗങ്ങളുടെ ഏകോപനത്തിൽ പദ്ധതി നടപ്പാക്കും. ഇതിനായി 20 കമ്മ്യൂണിറ്റി റിസോഴ്സ് പേഴ്സൺമാരെയും നിയമിക്കുമെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.